പോവാ. ആദ്യത്തെ ദിവസം തന്നെ മടിയും പിടിച്ചിരിക്കുന്ന
മുണ്ടൂല.
എന്ത് പറ്റിയേ?
കൊണ്ടുപോകാനിട്ടില്ലല്ലോ.
എടാ കൊടയും ബാഗൊക്കെ നാളെ എടുക്കണ്ട വാവേ. ഇന്ന് പ്രവേശനോത്സവം മാത്രമേ ഉള്ളൂ. വാ വാ, ദേ വണ്ടി വെയിറ്റ് ചെയ്യുന്നു, വാ. ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ ഇരിക്കല്ലേ. സമയം എത്രയായി? ഏ? ഒമ്പത് മണി കഴിഞ്ഞു. പോയി വാ. അമ്മച്ചീൻ്റെ മോൻ നല്ല മോന, നല്ല സുന്ദരനാ, സ്വർണ്ണക്കട്ടിയാ. ചിരിയൊക്കെ വരുന്നുണ്ട് ചെറുതായിട്ട്, പിണക്കമൊക്കെ പോയി. വാ,
വിടൂല.
ഏ വാ വാ കുടു.
വിടൂല.
സമയം എത്രയായി? ഒമ്പത് മണി കഴിഞ്ഞു അല്ലേ?
ഈ നീ പോട്ടി
എന്താ എന്തെന്നാടാ
കുറേ സമയം പോണ്ട്.
കുറേ സമയം പോകുന്നുണ്ടോ? വാ ഒന്ന്.
രണ്ട് മൂന്നും പോണ്ട്.
ഇന്ന് പ്രവേശനോത്സവം അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് സ്കൂൾ എത്തും നമ്മള്.
കഴിഞ്ഞ്.
കഴിഞ്ഞെന്നാ വാ,
ഇത് നാളെയുള്ളൂ, തീരുന്ന അത് തീരും ഇപ്പൊ.
തീരട്ടെ വാ.
അത് ഒന്ന് ഒന്ന് ദിവസം ഇല്ല.
കസാരയിലിരുന്ന് കഥ പറയാനല്ലേ, വാ നമുക്ക് പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ അക്കുഡൂസിനെയും കൊണ്ട് അക്കുഡൂസിൻ്റെ സ്കൂളിലെത്തി. അവിടെ എത്തിയപ്പം റിഹാൻ റയാൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിപ്പോയി വന്നത്. മക്കളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. വരുന്നവർ വരുന്നവർ അവിടെ ഉള്ള സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെയുള്ള പാർക്കിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അക്കുഡൂസ് അതിലേ ഇതിലേ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. അക്കുഡൂസ് ഈ അംഗൻവാടിയിലൊക്കെ പോയോണ്ട് സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല. കുറച്ച് പിള്ളേർ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അക്കുഡൂസിനും ഇങ്ങോട്ട് കയറണം, പക്ഷെ അവിടെ ഗേറ്റ് തുറന്നില്ലായിരുന്നു. പിന്നെ അവൻ അതിലേ ഇതിലേ ഓടിപ്പാഞ്ഞ് നടക്കുമായിരുന്നു. ഇത് സാർമാരവിടെ ബലൂണൊക്കെ കെട്ടുമ്പോൾ അവരുടെ അടുത്തൊക്കെ പോയിട്ട് വിശേഷം ചോദിക്കുന്നതാണ്. അക്കുഡൂസിനങ്ങനെ എന്താ പറയുക, എല്ലായിടത്തും ഓടി നടക്കുമായിരുന്നു. അപ്പം ഇതാണ് അക്കുഡൂസിൻ്റെ ക്ലാസ് റൂം. നല്ല അടിപൊളി ക്ലാസ് റൂമായിരുന്നു കേട്ടോ. അക്കുഡൂസിന് ഒരുപാട് ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാൻ. അക്കുഡൂസ് അവിടെ പോയിരിക്കുകയാണ്. പിന്നെ അപ്പോഴാണ് കുട്ടികളൊക്കെ വരുന്നത്. ഏകദേശം എൽ കെ ജിയിൽ തൊണ്ണൂറ്റി രണ്ട് കുട്ടികളെങ്ങാനുണ്ടായിരുന്നു. മൂന്ന് ഡിവിഷനുണ്ട്. അപ്പം വന്നവരെയൊക്കെ പരിചയപ്പെടുവാണ് അങ്ങോട്ട് കയറിയിട്ട്. എല്ലാവരുടെ അടുത്തും അങ്ങോട്ട് പോയി മിണ്ടി വർത്താനം പറഞ്ഞു. കരയുന്നവരുടെ അടുത്തും പോയി നിൽക്കുന്നുണ്ട്. എല്ലാവരുടെ അടുത്തും അങ്ങോട്ട് പോയി പരിചയപ്പെടുവാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ അവിടെ നിന്ന് ബലൂണും ഇങ്ങനെ അവനൊരു മുയലിൻ്റെ ഒരു ഇതായിരുന്നു കിട്ടിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് കൂടെ വരുന്ന കുട്ടികളൊക്കെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു റിഹാന്. അവനങ്ങനെ എന്തോ ഓടിപ്പാഞ്ഞ് നടക്കുമായിരുന്നു. നല്ല രസമായിരുന്നു. അങ്ങനെ പ്രവേശനോത്സവം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ മക്കളെയൊക്കെ കൊണ്ട് റാലി പോലെ ഉണ്ടായിരുന്നു. മക്കൾക്കൊക്കെ നല്ല എല്ലാ മക്കൾക്കും ബലൂണൊക്കെ കൊടുത്ത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പ്രവേശനോത്സവം കഴിഞ്ഞു, പായസമൊക്കെ കുടിച്ചു, ഞങ്ങൾ തിരിച്ചു വന്നു. നാളെ മുതലാണ് ക്ലാസ് തുടങ്ങുന്നത്.